ഇന്ത്യയിൽ തന്നെ സ്റ്റാൻഡ് അലോൺ ഡയാലിസിസ്, അതായത് ആസ്പത്രിയായിട്ട് ബന്ധപ്പെടാതെ സെപ്പറേറ്റ് ഡയാലിസിസ് തുടങ്ങിയത് തലാണ് തണലാണ്. ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു മയ്യനാട് കൊല്ലത്ത് കഴിഞ്ഞ ആഴ്ച എൺപത്തേഴാമത്തെ സെൻറ്റർ ഡയാലിസിസ് സെൻറ്റർ നമ്മൾ തുടങ്ങി. സർക്കാരിൻ്റെ, കേരള സർക്കാരിൻ്റെ കാരുണ്യം കേന്ദ്രത്തിൻ്റെ പി എം ജെ ഫണ്ടുകളും നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അതുപോലും നിങ്ങൾക്കറിയാം, നമുക്ക് മറ്റ് പല ഭരണാനുകൂല കോപ്പറേറ്റീവ് ഹോസ്പിറ്റലുകൾ പോലും അത് ഉപയോഗിക്കുന്നില്ല. കാരണം ജനങ്ങൾക്ക് ആ സൗകര്യം കൊടുക്കില്ല. തണൽ അത് കൊടുക്കുന്നുണ്ട്. മറ്റൊന്നുള്ളത് നമ്മുടെ തണൽ ഹോംസാണ്. ഡെസ്റ്റ്യൂട്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്താൻ തണൽ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് നേരത്തെ തന്നെ തണൽ ഹോംസാണ്. ഇപ്പം സർക്കാർ തന്നെ ഡെസ്റ്റ്യൂട്ടെന്നോ ഇൻമേറ്റ്സ് എന്നോ, കാരണം ഇൻമേറ്റ്സ് എന്നുള്ളത് കാണിക്കുന്നത് പ്രിസണാണ്, അതുകൊണ്ട് അത് ഉപയോഗിക്കരുത് എന്നാണ്. റെസിഡൻസ് എന്ന് നമ്മൾ പറയണം. തണൽ നമ്മൾ ഹോം റെസിഡൻസ്, അത് അതും അതിലൊരു വ്യത്യസ്തത വരുത്താൻ തണലിന് സാധിച്ചിരുന്നു. അതായത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് തണൽ ഹോംസ് തുടങ്ങിയത് തണലാണ്. അല്ലെ, മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്ത്യയിലെ, ഇന്ത്യയിലല്ല കേരളത്തിൽ ആദ്യമായിട്ട് തുടങ്ങിയത് തണലായിരുന്നു. പിന്നെയുള്ളത് നമ്മൾ കുറേ കാര്യങ്ങളുണ്ട്. കമ്മ്യൂണിറ്റി സൈക്കാട്രിയിലുണ്ട്. കമ്മ്യൂണിറ്റി സൈക്കാട്രി എന്ന് പറഞ്ഞാൽ സർക്കാരും D district mental health programme എന്ന് പറഞ്ഞ് നടത്തുന്നുണ്ടായിരുന്നു രണ്ടായിരത്തി ഏഴില്. പക്ഷേ തണൽ സർക്കാർ മാത്രം നടത്തിയാൽ പോരാ, ജനങ്ങളുടെ ഇടയിൽ സൈക്കാട്രി രോഗങ്ങളെക്കുറിച്ചുള്ള സ്റ്റിഗ്മ ഉണ്ട്, അത് മാറ്റിയെടുക്കണം. രണ്ടാമത് മറ്റ് അസുഖങ്ങളെ പോലെ ഇതും ചികിത്സിച്ചാൽ മാറും എന്നുള്ള ഒരു കൺസെപ്റ്റ് ജനങ്ങളുടെ ഇടയിൽ വരണം. എന്നാൽ മാത്രമേ ഈ അസുഖമുള്ള ആൾക്കാരെ ചികിത്സിക്കാനും തദ്വാര അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യാനും പറ്റുള്ളൂ. ആ കൺസെപ്റ്റിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ മറ്റൊന്നായിരുന്നു നമ്മളെ ഭിന്നശേഷി കുട്ടികൾക്കുള്ള വിദ്യാലയങ്ങൾ. അതിലും ഏകദേശം ഇന്ത്യയിലൊട്ടേക്ക് കൂടി ഏഴായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അതിലെ അസുഖങ്ങളുണ്ട കുട്ടികളെ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് അങ്ങനെയുള്ള സ്കൂൾ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിൽ നിന്ന് മാറി നമ്മൾ ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്റർ തുടങ്ങി. ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്റർ എന്ന് പറയുന്നത് ചെറുപ്പത്തിൽ തന്നെ, അല്ല ജന്മനാ തന്നെ വൈകല്യ വൈകല്യങ്ങൾ കണ്ടെത്തി അതിന് ചികിത്സ കൊടുത്ത്, അല്ലെ അതിന് ഫിസിയോ ഫിസിയോതെറാപ്പി കൊടുത്ത്, മറ്റ് ബുദ്ധിപരമായും മാനസികമായും വൈകല്യമുള്ളവരെ അങ്ങനെ ചികിത്സിച്ചുകൊണ്ട് അവരെ സാധാരണ സ്കൂളുകളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് തന്നെ നമുക്ക് ഇ ഐ സിയിൽ ഇപ്പോൾ ഏകദേശം ഡോക്ടർ പറഞ്ഞു തരും സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റ് ആ അച്ചീവ്മെൻറ്റ് നടത്തി ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കേരളത്തിൽ ഏകദേശം ഒരു ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം ഇരുന്നൂറോളം ഭിന്നശേഷിക്കാർ, ഭിന്നശേഷിനെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കുട്ടികളുണ്ടോ എന്നാണ് പറയപ്പെടുന്നത് ഏകദേശം. അപ്പം നിങ്ങൾക്ക് ആലോചിക്കാം, ഇത്രയും ബാഹുല്യമുണ്ട്, ഇത്രയൊന്നും സ്ഥാപനങ്ങൾ വന്നാൽ പോരാ, ഇത് ജനങ്ങൾ ഒന്നിച്ച് വന്നാൽ മാത്രമേ, ഒരു സർക്കാരിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ഒരു സർക്കാരിന് മാത്രമേ ഇത് പരിഹരിക്കാനും പറ്റില്ല. അപ്പോൾ ജനങ്ങളുടെ പൂർണ്ണമായ സഹകരണത്തോട് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റൊന്നുള്ളത് നമ്മളെ ന്യൂറോ റിഹാബ് സെൻറ്റേഴ്സ്, അതിലൊന്നും പോകുന്നില്ല, കാരണം സമയം നിങ്ങൾ പരിമിതമായി തന്നതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കാൻ പറ്റില്ല. നമ്മുടെ ക്യാമ്പിനെക്കുറിച്ചും എന്താണ് super speciality E I C, അത് രണ്ടെണ്ണം മാത്രമേ തണലിന് കേരളത്തിലുള്ളൂ. ഒന്ന് കോഴിക്കോട് മലാപ്പറമ്പിലും ഒന്ന് കണ്ണൂർ ക്യാപിറ്റൽ മാളിലെ ആറാമത്തെ നിലയിലുമാണ്. അപ്പം അതിനെക്കുറിച്ചും നമ്മുടെ ക്യാമ്പിനെക്കുറിച്ചും അതിൻ്റെ medical officer in charge doctor Dilshad സംസാരിക്കുന്നതായിരിക്കും.
നമസ്കാരം. ഇപ്പം ഡോക്ടർ പറഞ്ഞതുപോലെ കേരളത്തിൽ ഏതാണ്ട് ഒമ്പത് ലക്ഷത്തോളം കുട്ടികൾ പല രീതിയിലുള്ള ഭിന്നശേഷിയാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇപ്പം നമ്മളോരോ പഞ്ചായത്തിൽ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ് മുതൽ നാനൂറ് വരെ ഇങ്ങനെയുള്ള കുട്ടികളുണ്ടെന്നാണ് കണക്ക്. അപ്പം ഇങ്ങനെയുള്ള കുട്ടികളെ നേരത്തെ കണ്ടെത്തി അവർക്ക് ആ ഒരു ബ്രെയിൻ ഡെവലപ്മെൻറ്റ് പരമാവധി നടക്കുന്ന സമയത്ത് തന്നെ വളരെ നല്ലൊരു റീഹാബ് സർവീസസിലൂടെ അവരുടെ പ്രശ്നങ്ങൾ പരമാവധി കുറയ്ക്കുക, അവരെ മാക്സിമം പൊട്ടൻഷ്യലിലേക്ക് എത്തിക്കുക, അവരുടെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുക, അവർക്ക് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ഉറപ്പുവരുത്തുക, അങ്ങനെ അവരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക. ഇതാണ് മെയിനായിട്ടും തണലിൻ്റെ ഏർലി ഇൻ്റർവെൻഷൻ സർവീസസ് എന്ന രീതിയിൽ ലക്ഷ്യമിടുന്നത്. അപ്പോൾ തണൽ super speciality early intervention centre വളരെ മികച്ച ഒരു rehab team, doctors and therapist അടക്കമുള്ളൊരു rehab ടീമാണ് അവിടെ ഉള്ളത്. ഇന്ന് റീഹാബ് മേഖലയിൽ ലഭ്യമായിട്ടുള്ള എല്ലാ അത്യാധുനികമായ സംവിധാനങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികളെ, കണ്ണൂർ ജില്ലയിൽ ഇങ്ങനെയുള്ള കുട്ടികളെ കണ്ടെത്തുക എന്നതാണ് ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഫെബ്രുവരി ഇരുപത്തി മൂന്ന് ഞായറാഴ്ച തണൽ super speciality early intervention centre Capital മാളിൻ്റെ ആറാമത്തെ നിലയിലാണ്. അവിടെയാണ് ക്യാമ്പ് ഒരുക്കിയിട്ടുള്ളത്. ഈ ക്യാമ്പിൽ വളരെ മികച്ച ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമാണ് പരിശോധനകൾ നടത്തുക. അതിൽ ഡോക്ടേഴ്സ് ഉണ്ട്. ഡോക്ടേഴ്സിൽ തന്നെ ഫിസിക്കൽ മെഡിസിൻ റീഹാബിലിറ്റേഷൻ സ്പെഷ്യലിസ്റ്റ്, അതേപോലെ paediatric neurologist, paediatric ortho specialist, E N T doctors, paediatrician, dental doctors, ഡയറ്റീഷ്യൻ്റെ സേവനം ഉണ്ടാവും. അതോടൊപ്പം occupational therapist, physiotherapist, psychologist, developmental therapist, special educators, speech language pathologist, audiologist എന്നിവരടങ്ങുന്ന ഒരു ടീമിൻ്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് ഒരുക്കിയിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ലക്ഷ്യമിടുന്നത്. അതിൽ തന്നെ cerebral palsy, autism, A D H D, Down syndrome, ജനിതക വൈകല്യങ്ങൾ, ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡേഴ്സ്, ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ, ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ, പെരുമാറ്റ പ്രശ്നങ്ങളുള്ള കുട്ടികൾ, ലേണിംഗ് ഇഷ്യൂസ് ഉള്ള കുട്ടികൾ, ഇങ്ങനെയുള്ള കുട്ടികൾക്കാണ് ക്യാമ്പിൽ പരിശോധന ഒരുക്കിയിട്ടുള്ളത്. ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ അവസരമുണ്ട്. നേരിട്ടോ സെൻറ്ററിൽ നേരിട്ടോ അതല്ല ഫോൺ മുഖേനയോ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ഉണ്ടെങ്കിൽ.